പുതിയൊരു ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. കഴിഞ്ഞ ക്ലാസ്സുകളിൽ ബ്രിട്ടീഷ് ഇന്ത്യയുടെ വൈസ്രോയിമാരെ കുറിച്ചാണ് നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരുന്നത്. അതിന്റെ കണ്ടിന്യൂഷൻ തന്നെയാണ് ഇന്നത്തെ ക്ലാസ്. നമ്മൾ ഇന്ന് രണ്ട് വൈസ്രോയിമാരെ കുറിച്ചാണ് ചർച്ച ചെയ്യാനായിട്ട് പോകുന്നത്. ഒന്ന് നോർത്ത്ബ്രൂക്ക് പ്രഭുവും മറ്റൊന്ന് ലിട്ടൺ പ്രഭുവും. നമുക്ക് ക്ലാസ്സിലേക്ക് പോകാം. ആദ്യം നമ്മൾക്ക് നോർത്ത്ബ്രൂക്ക് പ്രഭുവിനെ കുറിച്ച് നോക്കാം. നോർത്ത്ബ്രൂക്ക് പ്രഭു, അദ്ദേഹത്തിന്റെ ഭരണകാലഘട്ടം എന്ന് പറയുന്നത് ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി രണ്ട് മുതൽ ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ആറ് വരെയാണ്. അപ്പോൾ നോർത്ത്ബ്രൂക്ക് പ്രഭുവിന്റെ ഭരണകാലഘട്ടം എപ്പോൾ മുതൽ എപ്പോൾ വരെയാണ്? ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി രണ്ട് മുതൽ ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ആറ് വരെ. അദ്ദേഹത്തെ പറ്റി നമ്മൾക്ക് കൂടുതലായിട്ടൊന്നും പഠിക്കാനില്ല, ഒന്ന് രണ്ട് പോയിന്റേ ഉള്ളൂ പഠിക്കാനായിട്ട്. ഇന്ത്യൻ സാമ്പത്തിക അഭിവൃദ്ധിയിൽ താല്പര്യമുണ്ടായിരുന്ന വൈസ്രോയി ആയിരുന്നു ആര്? നോർത്ത്ബ്രൂക്ക് പ്രഭു. അദ്ദേഹത്തിന്റെ പ്രധാന ഭരണ പരിഷ്കാരമായിരുന്നു ഇന്ത്യയിൽ കയറ്റുമതി ചുങ്കങ്ങൾ നിർത്തലാക്കുകയും ഇറക്കുമതി ചുങ്കങ്ങൾ ഗണ്യമായി കുറയ്ക്കുകയും ചെയ്തു. അപ്പോൾ കയറ്റുമതി ചുങ്കങ്ങൾ നിർത്തലാക്കുകയും ഇറക്കുമതി ചുങ്കങ്ങൾ ഗണ്യമായി കുറയ്ക്കുകയും ചെയ്ത വൈസ്രോയി ആരാണ്? നോർത്ത്ബ്രൂക്ക് പ്രഭുവാണ്. അപ്പൊ നോർത്ത്ബ്രൂക്ക് പ്രഭുവിന്റെ പ്രധാന ഭരണ പരിഷ്കാരമായിരുന്നു ഇത്. കയറ്റുമതി ചുങ്കങ്ങൾ നിർത്തലാക്കുകയും ഇറക്കുമതി ചുങ്കങ്ങൾ ഗണ്യമായി കുറയ്ക്കുകയും ചെയ്തു. അതുപോലെ തന്നെ അദ്ദേഹം ഇൻകം ടാക്സ് നിർത്തലാക്കി. അദ്ദേഹം എന്ത് നിർത്തലാക്കി? ഇൻകം ടാക്സ് നിർത്തലാക്കി. അപ്പോൾ നമ്മൾ നോർത്ത്ബ്രൂക്ക് പ്രഭുവിനെ പറ്റി പ്രധാനപ്പെട്ട മൂന്ന് പോയിന്റാണ് പറഞ്ഞത്. അദ്ദേഹത്തിന്റെ ഭരണ കാലഘട്ടം എപ്പോൾ മുതൽ എപ്പോൾ വരെയാണ്? ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി രണ്ട് മുതൽ ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ആറ് വരെ. അദ്ദേഹത്തിന്റെ പ്രധാന ഭരണ പരിഷ്കാരം ഏതായിരുന്നു? കയറ്റുമതി ചുങ്കങ്ങൾ നിർത്തലാക്കുകയും ഇറക്കുമതി ചുങ്കങ്ങൾ ഗണ്യമായി കുറയ്ക്കുകയും ചെയ്തു. അതുപോലെ ലാസ്റ്റ് പറഞ്ഞ പോയിന്റ് ഏതായിരുന്നു? അദ്ദേഹം ഇൻകം ടാക്സ് നിർത്തലാക്കി. അപ്പോൾ ഇത്രയുമാണ് നമ്മൾക്ക് ആരെ പറ്റി പഠിക്കാനുള്ളത്? നോർത്ത്ബ്രൂക്ക് പ്രഭുവിനെ പറ്റി പഠിക്കാനുള്ളത്. നമ്മൾക്ക് അടുത്ത വൈസ്രോയിലോട്ട് പോകാം, ലിട്ടൺ പ്രഭു. അദ്ദേഹത്തിന്റെ ഭരണകാലഘട്ടം എന്ന് പറയുന്നത് ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ആറ് മുതൽ ആയിരത്തി എണ്ണൂറ്റി എൺപത് വരെയാണ്. അപ്പോൾ ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി രണ്ട് മുതൽ ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ആറ് വരെ ആരായിരുന്നു? നോർത്ത്ബ്രൂക്ക് പ്രഭുവാണ്. നോർത്ത്ബ്രൂക്ക് പ്രഭുവിന് ശേഷം വരുന്ന അടുത്ത വൈസ്രോയി ആണ് ആരെന്ന് പറയുന്നത്? ലിട്ടൺ പ്രഭു എന്ന് പറയുന്നത്. അദ്ദേഹത്തിന്റെ ഭരണകാലഘട്ടം എവിടെ മുതൽ എവിടം വരെയായിരുന്നു? ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ആറ് മുതൽ ആയിരത്തി എണ്ണൂറ്റി എൺപത് വരെയായിരുന്നു. അദ്ദേഹത്തിന്റെ കാലഘട്ടത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ വിവാദങ്ങളുടെയും വിമർശനങ്ങളുടെയും കാലഘട്ടമായിരുന്നു ലിട്ടൺ പ്രഭുവിന്റെ ഭരണകാലഘട്ടം. അദ്ദേഹം ഇന്ത്യൻ ഭരണകൂടത്തെ ശക്തിപ്പെടുത്താൻ ശ്രമിക്കുകയും ബ്രിട്ടീഷ് നിയന്ത്രണം ഏകീകരിക്കാൻ ലക്ഷ്യമിടുന്ന നയങ്ങൾ പിന്തുടരുകയും ചെയ്തു.
അതായത് അദ്ദേഹം ഇന്ത്യക്കാരെക്കാൾ ഉപരി ബ്രിട്ടീഷുകാർക്ക് അനുകൂലമായിട്ടുള്ള നിലപാടുകൾ അല്ലെങ്കിൽ നയങ്ങൾ സ്വീകരിച്ചിട്ടുള്ള വൈസ്രോയി ആയിരുന്നു ആര്? ലിട്ടൻ പ്രഭു. ലിട്ടൻ പ്രഭുവിന്റെ തൂലികാനാമമാണ് ഒവൻ മെരിഡിത്ത്. അപ്പം ഒവൻ മെരിഡിത്ത് ആരുടെ തൂലികാനാമമാണ്? ആരുടെയാണ്? ഏത് വൈസ്രോയിയുടെയാണ്? ലിട്ടൻ പ്രഭുവിന്റെയാണ്. അപ്പം ഒവൻ മെരിഡിത്ത് എന്ന് പറയുന്ന തൂലികാനാമത്തിൽ അറിയപ്പെട്ടത് ആരാണ്? ലിട്ടൻ പ്രഭു. അല്ലെങ്കിൽ ലിട്ടൻ പ്രഭുവിന്റെ തൂലികാനാമം എന്താണ്? Owen Meredith. അതുപോലെ വൈസ്രോയി ഓഫ് റിവേഴ്സ് ക്യാരക്ടർ എന്നറിയപ്പെടുന്ന ബ്രിട്ടീഷ് വൈസ്രോയ് ആരായിരുന്നു? അതും ലിട്ടൻ പ്രഭുവാണ്. അപ്പം വൈസ്രോയ് ഓഫ് റിവേഴ്സ് ക്യാരക്ടർ എന്നറിയപ്പെടുന്ന ബ്രിട്ടീഷ് വൈസ്രോയിയാണ് ആര്? ലിട്ടൻ പ്രഭു. ഇനി നമുക്ക് അദ്ദേഹത്തിന്റെ കാലഘട്ടത്തിൽ നടന്നിട്ടുള്ള പ്രധാന സംഭവങ്ങളും പ്രധാന നിയമങ്ങളും നയങ്ങളുമൊക്കെ നമുക്ക് നോക്കാം. അതിൽ ആദ്യത്തേതാണ് റോയൽ ടൈറ്റിൽസ് ആക്ട്. അപ്പൊ റോയൽ ടൈറ്റിൽസ് ആക്ട് പാസ്സാക്കിയത് ആരുടെ ഭരണകാലഘട്ടത്തിലാണ്? ആരുടെ ഭരണകാലഘട്ടത്തിലാണ്? ലിട്ടൻ പ്രഭുവിന്റെ ഭരണകാലഘട്ടത്തിലാണ്. വർഷം ഏതാണ്? ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ആറ്. അപ്പോൾ ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ആറിലാണ് റോയൽ ടൈറ്റിൽസ് ആക്ട് പാസ്സാക്കിയത്. ആ സമയത്തെ നമ്മുടെ ബ്രിട്ടീഷ് ഇന്ത്യയുടെ വൈസ്രോയി ആരായിരുന്നു? ലിട്ടൻ പ്രഭുവായിരുന്നു. അപ്പോൾ എന്താണ് റോയൽ ടൈറ്റിൽസ് ആക്ട് അല്ലെങ്കിൽ എന്താണ് ഇത് ഉദ്ദേശിക്കുന്നത്? അപ്പോൾ ഈ നിയമപ്രകാരം വിക്ടോറിയ രാജ്ഞിക്ക് ഇന്ത്യയുടെ ചക്രവർത്തി അല്ലെങ്കിൽ കൈസറി ഹിന്ദ് എന്നീ സ്ഥാനപ്പേരുകൾ പ്രഖ്യാപിച്ചു. അപ്പോൾ വിക്ടോറിയ രാജ്ഞിക്ക് എന്ത് സ്ഥാനപ്പേരുകളാണ് പ്രഖ്യാപിച്ചത്? ഇന്ത്യയുടെ ചക്രവർത്തി അല്ലെങ്കിൽ കൈസറി ഹിന്ദ് എന്നീ സ്ഥാനപ്പേരുകൾ പ്രഖ്യാപിച്ചു. ശരിക്കും ഈ റോയൽ ടൈറ്റിൽസ് ആക്ട് എന്ന് പറയുന്നത് ഇന്ത്യയിൽ ബ്രിട്ടീഷ് ഭരണം നിയമവിധേയമാക്കുന്നതിനും ഏകീകരിക്കുന്നതിനുമുള്ള ഒരു തന്ത്രത്തിന്റെ ഭാഗമായിരുന്നു. ഇതിലൂടെ ബ്രിട്ടീഷ് ആധിപത്യവും സാമ്രാജ്യത്വ അധികാരവും ശക്തിപ്പെടുത്തുക എന്നതായിരുന്നു ലിട്ടൻ പ്രഭു ലക്ഷ്യമിട്ടത്. ചുരുക്കി പറഞ്ഞാൽ വിക്ടോറിയ രാജ്ഞിക്ക് ഇന്ത്യയുടെ ചക്രവർത്തിനി അല്ലെങ്കിൽ കൈസറി ഹിന്ദ് എന്നീ സ്ഥാനപ്പേരുകൾ നൽകുന്നതിലൂടെ ബ്രിട്ടീഷ് സാമ്രാജ്യത്തിന്, ബ്രിട്ടീഷുകാർക്ക് ഇന്ത്യയുടെ മേലുള്ള ആധിപത്യം, അധികാരം അതെന്ത് ചെയ്യുന്നു? അത് കുറച്ചും കൂടെ കൂടുതലാവുകയാണ്, അല്ലെങ്കിൽ ആ അധികാരം എന്ത് ചെയ്യുന്നു? ശക്തിപ്പെടുത്തുകയാണ് ഇതിലൂടെ ലിട്ടൻ പ്രഭു ലക്ഷ്യമിട്ടത്. അപ്പോൾ നമ്മൾ റോയൽ ടൈറ്റിൽസ് ആക്ട് ആണ് പറഞ്ഞുകൊണ്ടിരുന്നത്. റോയൽ ടൈറ്റിൽസ് ആക്ട് പാസ്സാക്കിയ സമയത്ത് വൈസ്രോയി ആരായിരുന്നു? ലിട്ടൻ പ്രഭു ആയിരുന്നു. ഏത് വർഷമാണ് ഇത് പാസ്സാക്കിയത്? ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ആറില്. ഈ നിയമപ്രകാരം വിക്ടോറിയ രാജ്ഞിക്ക് ഇന്ത്യയുടെ ചക്രവർത്തി അല്ലെങ്കിൽ കൈസറി ഹിന്ദ് എന്നീ പദവികൾ എന്നീ സ്ഥാനപ്പേരുകൾ പ്രഖ്യാപിച്ചു. ഇതിലൂടെ എന്താണ് ലിട്ടൻ പ്രഭു ലക്ഷ്യമിട്ടത്? ബ്രിട്ടീഷ് സാമ്രാജ്യത്തിന് ഇന്ത്യയുടെ മേലുള്ള ആധിപത്യം ശക്തിപ്പെടുത്തുക എന്നതായിരുന്നു ഇതിന്റെ പിന്നിലുള്ള ലക്ഷ്യമെന്ന് പറയുന്നത്.
ഇനി ഇദ്ദേഹത്തിന്റെ കാലഘട്ടത്തിൽ നടന്ന മറ്റൊരു പ്രധാനപ്പെട്ട സംഭവമാണ് ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ഏഴിലെ ഡൽഹി ദർബാർ. ഈ ഡൽഹി ദർബാറിന് റോയൽ ടൈറ്റിൽസ് ആക്ടുമായിട്ട് ചെറിയ ഒരു ബന്ധമുണ്ട്. അപ്പൊ റോയൽ ടൈറ്റിൽസ് ആക്ട് പ്രകാരം വിക്ടോറിയ രാജ്ഞിയെ രാജ്ഞിക്ക് ഇന്ത്യയുടെ ചക്രവർത്തിനി അല്ലെങ്കിൽ കൈസറി ഹിന്ദ് എന്നീ സ്ഥാനപ്പേരുകൾ പ്രഖ്യാപിച്ചു. ഇന്ത്യയിലുടനീളം അവർക്ക് വേണ്ടി ഇത് പ്രഖ്യാപിക്കാൻ ലിട്ടൺ പ്രഭുവിനോട് ആവശ്യപ്പെട്ടു. അപ്പോൾ ഈ ഒരു കാര്യം അത് ഇന്ത്യയിൽ ഉടനീളം ഇത് പ്രഖ്യാപിക്കാനായിട്ട് എന്താണ് ഇന്ത്യയുടെ ചക്രവർത്തിനി വിക്ടോറിയ രാജ്ഞിക്ക് ഇന്ത്യയുടെ ചക്രവർത്തിനിയായിട്ട് സ്ഥാനപ്പേര് നൽകുന്നത് പ്രഖ്യാപിക്കാനായിട്ട് ഇന്ത്യയിലുടനീളം പ്രഖ്യാപിക്കാനായിട്ട് ആരോട് ആവശ്യപ്പെട്ടു? ലിട്ടൺ പ്രഭുവിനോട് ആവശ്യപ്പെട്ടു. ഇതിനായി ഡൽഹിയിൽ ഒരു മഹത്തായ പരിപാടി ആസൂത്രണം ചെയ്തിരുന്നു. അതാണ് എന്തെന്ന് പറയുന്നത് ഈ ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ഏഴിലെ ഡൽഹി ദർബാർ. ഈ ഡൽഹി ദർബാർ എന്ന് പറയുന്നത് ബ്രിട്ടീഷ് സാമ്രാജ്യത്തെ സാമ്രാജ്യത്തിന്റെ ശക്തിയുടെയും സമ്പത്തിന്റെയും പ്രകടനമായിരുന്നു. അതായത് അത്രത്തോളം ആർഭാടമായിരുന്നു ഈ ഡൽഹി ദർബാർ. എന്നാൽ ഈ സമയത്ത് ഇന്ത്യയിൽ പല ഭാഗങ്ങളിലും മഹാക്ഷാമം അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. ആ സമയത്താണ് ഇവിടെ ഡൽഹിയിൽ ഇത്ര ആർഭാടത്തിൽ ഈ ഒരു ദർബാർ ലിട്ടൺ പ്രഭു സംഘടിപ്പിച്ചത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു ഡൽഹി ദർബാർ വലിയ രീതിയിൽ വിമർശ വിമർശിക്കപ്പെട്ടു. ലിട്ടൺ പ്രഭുവിന്റെ ഭരണകാലഘട്ടത്തിലുണ്ടായ മറ്റൊരു പ്രധാനപ്പെട്ട സംഭവമാണ് നമ്മൾ മുൻപ് പറഞ്ഞ മഹാക്ഷാമം. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ആറ് മുതൽ ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി എട്ട് കാലഘട്ടത്തിൽ ഇന്ത്യയിൽ പല ഭാഗങ്ങളിലും കടുത്ത ക്ഷാമം അനുഭവപ്പെട്ടു. ലിട്ടൺ പ്രഭു ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി എട്ടിൽ സർ റിച്ചാർഡ് സ്ട്രാച്ചിയുടെ കീഴിൽ ഈ ക്ഷാമത്തിന്റെ കാരണങ്ങൾ അന്വേഷിക്കുന്നതിനും ഭാവിയിൽ അവ തടയുന്നതിനുമായി ഒരു ക്ഷാമ കമ്മീഷൻ രൂപീകരിച്ചു. അപ്പോൾ ലിട്ടൺ പ്രഭുവിന്റെ കാലഘട്ടത്തിൽ ഇന്ത്യയിൽ പല ഭാഗങ്ങളിലും കടുത്ത ക്ഷാമം അനുഭവപ്പെട്ടു. ഏതായിരുന്നു കാലഘട്ടം? ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ആറ് മുതൽ ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി എട്ട് കാലഘട്ടത്തിൽ ഇന്ത്യയിൽ പല ഭാഗങ്ങളിലും എന്തനുഭവപ്പെട്ടു? കടുത്ത ക്ഷാമം അനുഭവപ്പെട്ടു. ലിട്ടൺ പ്രഭു ഈ ക്ഷാമത്തെക്കുറിച്ച് പഠിക്കാനായിട്ട് ഒരു ക്ഷാമ കമ്മീഷനെ ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി എട്ടിൽ നിയമിച്ചു. ആ ആരുടെ നേതൃത്വത്തിലായിരുന്നു? സർ റിച്ചാർഡ് സ്ട്രാച്ചിയുടെ നേതൃത്വത്തിലായിരുന്നു. ലിട്ടൺ പ്രഭുവിന്റെ കാലഘട്ടത്തിൽ പാസാക്കിയ മറ്റൊരു പ്രധാനപ്പെട്ട നിയമമാണ് വെർണാക്കുലർ പ്രസ് ആക്ട് അഥവാ പ്രാദേശിക ഭാഷാപത്ര നിയമം. വർഷം ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി എട്ട്.
അപ്പോൾ വെർണാക്കുലർ പ്രസ് ആക്ട് അഥവാ പ്രാദേശിക ഭാഷാപത്ര നിയമം ആരുടെ കാലഘട്ടത്തിലാണ് പാസാക്കിയത്? ലിട്ടൺ പ്രഭുവിന്റെ കാലഘട്ടത്തിലാണ് പാസാക്കിയത്. ഏത് വർഷമാണ്? ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി എട്ട്. ബ്രിട്ടീഷ് സർക്കാരിനെ വിമർശിക്കുന്നവരുടെ ശബ്ദങ്ങൾ നിശബ്ദമാക്കുന്നതിനായിട്ടുള്ള ഒരു നിയമമായിരുന്നു ഏത്? വെർണാക്കുലർ പ്രസ് ആക്ട് അഥവാ പ്രാദേശിക ഭാഷാപത്ര നിയമം. പ്രാദേശിക പത്രങ്ങളിൽ ബ്രിട്ടീഷ് വിരുദ്ധ ലേഖനങ്ങൾ പ്രസിദ്ധീകരിക്കുന്നത് നിയന്ത്രിച്ചുകൊണ്ട് വളർന്നുവരുന്ന ദേശീയ വികാരങ്ങളെ അടിച്ചമർത്തുക എന്നതായിരുന്നു ഈ നിയമത്തിന്റെ ലക്ഷ്യം. അതായത് ബ്രിട്ടീഷുകാർക്കെതിരായിട്ടുള്ള ലേഖനങ്ങൾ ഒന്നും പ്രാദേശിക പത്രങ്ങളിൽ വരാൻ പാടില്ല. അതുകൊണ്ട് തന്നെ അത് നിയന്ത്രിക്കുന്നു. ഈ നിയമപ്രകാരം അത് നിയന്ത്രിക്കപ്പെട്ടു. അതായിരുന്നു ഏതെന്ന് പറയുന്നത് ഈ വെർണാക്കുലർ പ്രസ് ആക്ട് അഥവാ പ്രാദേശിക ഭാഷാപത്ര നിയമം. ഈ നിയമം ഇന്ത്യക്കാരുടെ ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന് ഒരു വലിയ തിരിച്ചടിയായിരുന്നു. അപ്പോൾ വെർണാക്കുലർ പ്രസ് ആക്ട് അഥവാ പ്രാദേശിക ഭാഷാപത്ര നിയമം അത് പാസാക്കിയ വൈസ്രോയ് ആരാണ്? ലിട്ടൺ പ്രഭുവാണ്. ഏത് വർഷമാണ് അത് പാസാക്കിയത്? ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി എട്ടില്. എന്താണ് ഈ വെർണാക്കുലർ പ്രസ് ആക്ട് പറയുന്നത്? ഈ ഒരു നിയമപ്രകാരം ലിട്ടൺ പ്രഭു എന്താണ് ലക്ഷ്യം വെച്ചത്? ഇന്ത്യൻ പത്രങ്ങളുടെ അല്ലെങ്കിൽ പ്രാദേശിക പത്രങ്ങളുടെ മേൽ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തി. ഇത് ഇന്ത്യക്കാരുടെ പത്രപ്രവർത്തന സ്വാതന്ത്ര്യത്തെ തടസ്സപ്പെടുത്തുകയാണ് ഉണ്ടായത്. അതായത് ബ്രിട്ടീഷുകാർക്കെതിരായിട്ടുള്ള ലേഖനങ്ങളൊന്നും പത്രത്തിൽ വരാൻ പാടില്ല. അതിനുവേണ്ടി അതുകൊണ്ട് തന്നെ എന്ത് ചെയ്യുന്നു? അതിനെയൊക്കെ നിയന്ത്രിക്കുന്ന ഒരു നിയമമായിരുന്നു എന്തെന്ന് പറയുന്നത് വെർണാക്കുലർ പ്രസ് ആക്ട് അഥവാ പ്രാദേശിക ഭാഷാപത്ര നിയമം. വർഷം ഏതാണ്? ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി എട്ട്, മറന്നു പോകരുത്. പിന്നീട് ആയിരത്തി എണ്ണൂറ്റി എൺപത്തി രണ്ടിൽ റിപ്പൺ പ്രഭു ഈ ഒരു നിയമം റദ്ദ് ചെയ്യുന്നുണ്ട്. അപ്പം വെർണാക്കുലർ പ്രസ് ആക്ട് അഥവാ പ്രാദേശിക ഭാഷാപത്ര നിയമം പാസാക്കിയത് ഏത് വൈസ്രോയാണ്? ലിട്ടൺ പ്രഭു. ഏത് വർഷമാണ്? ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി എട്ടിൽ. എന്നാൽ അത് റദ്ദ് ചെയ്തത് ആരാണ്? റിപ്പൺ പ്രഭു. അതൊന്ന് ഓർത്തിരിക്കുക. അത് വർഷം ഏതാണ്? റദ്ദ് ചെയ്ത വർഷം ഏതാണ്? ആയിരത്തി എണ്ണൂറ്റി എൺപത്തി രണ്ട്. ലിട്ടൺ പ്രഭുവിന്റെ കാലഘട്ടത്തിൽ പാസാക്കിയ മറ്റൊരു പ്രധാനപ്പെട്ട നിയമമാണ് ഇന്ത്യൻ ആംസ് ആക്ട്, ഇന്ത്യൻ ആയുധ നിയമം. വർഷം ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി എട്ട്. അപ്പോൾ ഇന്ത്യൻ ആംസ് ആക്ട് അഥവാ ഇന്ത്യൻ ആയുധ നിയമം പാസാക്കുന്ന സമയത്ത് ഇന്ത്യയുടെ വൈസ്രോയി ആരായിരുന്നു? ലിട്ടൺ പ്രഭു ആയിരുന്നു. ഏത് വർഷമാണിത് പാസാക്കിയത്? ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി എട്ട്. ഇനി എന്താണ് ഈ നിയമം പറയുന്നത്? ഈ നിയമപ്രകാരം ഇന്ത്യക്കാർക്ക് തോക്കുകൾ നിർമ്മിക്കാനോ വിൽക്കാനോ അനുവാദമില്ലായിരുന്നു. ഇന്ത്യക്കാരുടെ പക്കൽ നിന്നും ഇനി ലൈസൻസ് ഇല്ലാത്ത തോക്കുകൾ കണ്ടെത്തിയാൽ അവരെ കുറ്റവാളികളായി കണക്കാക്കി ശിക്ഷിക്കുമായിരുന്നു.
ബ്രിട്ടീഷ് ഭരണത്തിനെതിരെ ഇന്ത്യക്കാർ സായുധ പ്രതിരോധം സംഘടിപ്പിക്കുന്നത് തടയാനുള്ള മനഃപൂർവമായ ശ്രമം കൂടിയായിരുന്നു ഈ നിയമം. അപ്പോൾ ഇന്ത്യൻ ആംസ് ആക്ട് അത് പാസ്സാക്കുന്ന സമയത്ത് വൈസ്രോയി ആരായിരുന്നു? ലിട്ടൺ പ്രഭു ആയിരുന്നു. ഏത് വർഷമാണ് പാസ്സാക്കിയത്? ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി എട്ടിലാണ് പാസ്സാക്കിയത്. എന്താണ് ഈ നിയമം പറയുന്നത്? ഇന്ത്യക്കാർക്ക് തോക്ക് ഉപയോഗിക്കണമെങ്കിൽ ലൈസൻസ് ആവശ്യമായിരുന്നു, അനുമതി ആവശ്യമായിരുന്നു. ഇന്ത്യക്കാർക്ക് തോക്ക് നിർമ്മിക്കാനോ വിൽക്കാനോ ഒന്നും അനുമതിയില്ലായിരുന്നു. ഇനി ഇന്ത്യക്കാരുടെ കയ്യിൽ നിന്നും തോക്ക് കണ്ടെത്തിയാൽ അവരെ ശിക്ഷിക്കുമായിരുന്നു. ശരിക്കും ഈ നിയമം കൊണ്ടുവന്നത് എന്തിനു വേണ്ടിയായിരുന്നു? ബ്രിട്ടീഷ് ഭരണത്തിനെതിരെ ഇന്ത്യക്കാർ ആയുധങ്ങളുമായി സംഘടിക്കാതിരിക്കാൻ, അവരെ എതിർക്കാതിരിക്കാൻ വേണ്ടിയിട്ടായിരുന്നു ഈ ഒരു നിയമം കൊണ്ടുവന്നത്. അപ്പോൾ ഈ ഒരു നിയമങ്ങൾ, ഇപ്പോൾ ഇന്ത്യൻ ആംസ് ആക്ട് ആകട്ടെ, വെർണാക്കുലർ പ്രസ് ആക്ട് ആകട്ടെ, ഇതൊക്കെ നോക്കിയാൽ നമുക്ക് മനസ്സിലാകും ഇതെല്ലാം ബ്രിട്ടീഷുകാരെ ഫേവർ ചെയ്തിട്ടുള്ള നിയമങ്ങളാണ്. ലിട്ടൺ പ്രഭുവിന്റെ കാലഘട്ടത്തിലായിരുന്നു രണ്ടാം ആംഗ്ലോ അഫ്ഗാൻ യുദ്ധം നടന്നത്. വർഷം ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ഒൻപത് മുതൽ ആയിരത്തി എണ്ണൂറ്റി എൺപത് വരെയായിരുന്നു ഈ യുദ്ധം നടന്നത്. ലിട്ടൺ പ്രഭു നടപ്പിലാക്കിയ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമാണ് ഇന്ത്യക്കാർക്ക് പ്രത്യേക സിവിൽ സർവീസ് എക്സാം കൊണ്ടുവന്നത്. അപ്പോൾ ഇന്ത്യക്കാർക്ക് പ്രത്യേക സിവിൽ സർവീസ് എക്സാം കൊണ്ടുവന്ന വൈസ്രോയി ആരാണ്? അത് ലിട്ടൺ പ്രഭുവാണ്. എന്നാൽ ഈ പരീക്ഷയ്ക്ക് പ്രായപരിധി എന്ന് പറയുന്നത് ഇരുപത്തിയൊന്ന് വയസ്സിൽ നിന്ന് പത്തൊമ്പത് വയസ്സാക്കി മാറ്റി. അപ്പോൾ ഇന്ത്യക്കാർക്ക് പ്രത്യേക സിവിൽ സർവീസ് എക്സാം കൊണ്ടുവന്ന വൈസ്രോയി ആരാണ്? ലിട്ടൺ പ്രഭുവാണ്. ഇന്ത്യയിൽ ആദ്യമായി മണി ഓർഡർ സിസ്റ്റം നിലവിൽ വന്നത് ലിട്ടൺ പ്രഭുവിന്റെ കാലഘട്ടത്തിലാണ്. വർഷം ആയിരത്തി എണ്ണൂറ്റി എൺപത് ജനുവരി ഒന്ന്. അപ്പം ലിട്ടൺ പ്രഭുവിന്റെ കാലഘട്ടത്തിലാണ് ഇന്ത്യയിൽ ആദ്യമായി money order system, money order സംവിധാനം നിലവിൽ വന്നത്. വർഷം എന്നാണ്? ആയിരത്തി എണ്ണൂറ്റി എൺപത് ജനുവരി ഒന്ന്. നമ്മൾ ലിട്ടൺ പ്രഭുവിനെ കുറിച്ചാണ് ചർച്ച ചെയ്തുകൊണ്ടിരുന്നത്. ലിട്ടൺ പ്രഭുവിന്റെ ഭരണകാലഘട്ടം എന്ന് പറയുന്നത് ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ആറ് മുതൽ ആയിരത്തി എണ്ണൂറ്റി എൺപത് വരെയാണ്. ഇന്ത്യയിൽ ബ്രിട്ടീഷ് ആധിപത്യം ശക്തിപ്പെടുത്തുക എന്നതായിരുന്നു ലിട്ടൺ പ്രഭുവിന്റെ ലക്ഷ്യമെന്ന് പറയുന്നത്. വൈസ്രോയി ഓഫ് റിവേഴ്സ് ക്യാരക്ടർ എന്നറിയപ്പെടുന്നത് ലിട്ടൺ പ്രഭുവാണ്. അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ തൂലികാ നാമമാണ് ഓവൻ മെരിഡിത്ത്. പിന്നെ അദ്ദേഹത്തിന്റെ കാലഘട്ടത്തിൽ പല നിയമങ്ങളും പല സംഭവങ്ങളുമൊക്കെ ഉണ്ടായി. അതിൽ ആദ്യത്താണ് റോയൽ ടൈറ്റിൽസ് ആക്ട്. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ആറിലാണ് അത് പാസ്സാക്കിയത്. അത് പാസ്സാക്കുന്ന സമയത്ത് വൈസ്രോയി ആണ് ആരെന്ന് പറയുന്നത്? ലിട്ടൺ പ്രഭു എന്ന് പറയുന്നത്. ഈ നിയമപ്രകാരമാണ് വിക്ടോറിയ രാജ്ഞി ഇന്ത്യയുടെ ചക്രവർത്തിനി അല്ലെങ്കിൽ കൈസർ ഇ ഹിന്ദ് എന്നീ സ്ഥാനപ്പേരുകൾ ലഭിച്ചത്.
വിക്ടോറിയ രാജ്ഞിയെ ഇന്ത്യയുടെ ചക്രവർത്തിനി ആയി പ്രഖ്യാപിക്കപ്പെട്ട പരിപാടി, മഹത്തായ പരിപാടിയാണ് ഏതെന്നറിയപ്പെടുന്നത്? ഡൽഹി ദർബാർ എന്നറിയപ്പെടുന്നത്. വർഷം ഏതാണ്? ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ഏഴ്. വളരെ ആഡംബരപൂർവമായിട്ടുള്ള ഒരു പരിപാടിയായിരുന്നു അത്. അതുകൊണ്ട് തന്നെ അതെന്ത് ചെയ്തു? വിമർശനങ്ങൾക്ക് വിധേയമായി. കാരണം ആ സമയത്ത് ഇന്ത്യയിൽ പലയിടത്തും അതിരൂക്ഷമായിട്ടുള്ള ക്ഷാമം അനുഭവപ്പെടുകയായിരുന്നു. അപ്പോൾ ഇന്ത്യയിൽ ക്ഷാമം അനുഭവപ്പെട്ട കാലഘട്ടം ഏതായിരുന്നു? ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ആറ് മുതൽ ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി എട്ട്. ഈ ക്ഷാമത്തെ പഠി ക്ഷാമത്തെ പറ്റി പഠിക്കാനായി ലിട്ടൺ പ്രഭു നിയമിച്ച ഒരു കമ്മീഷനുണ്ട്, ഒരു ക്ഷാമ കമ്മീഷൻ ഉണ്ടായിരുന്നു. ആ ക്ഷാമ കമ്മീഷന്റെ ചെയർമാൻ ആരായിരുന്നു? സർ റിച്ചാർഡ് സ്ട്രാച്ചി ആയിരുന്നു. അദ്ദേഹത്തിന്റെ കാലഘട്ടത്തിൽ പാസാക്കിയ മറ്റൊരു പ്രധാനപ്പെട്ട രണ്ട് നിയമങ്ങളാണ് വെർണാക്കുലർ പ്രസ് ആക്ടും അതുപോലെ തന്നെ ഇന്ത്യൻ ആംസ് ആക്ടും. വെർണാക്കുലർ പ്രസ് ആക്ട് അഥവാ പ്രാദേശിക ഭാഷാപത്ര നിയമം. ഈ നിയമപ്രകാരം അദ്ദേഹം ഇന്ത്യൻ പത്രങ്ങളുടെ മേൽ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തി ഇന്ത്യക്കാരുടെ പത്രപ്രവർത്തന സ്വാതന്ത്ര്യം തടസ്സപ്പെടുത്തി. വെർണാക്കുലർ പ്രസ് ആക്ട് പാസാക്കിയ പാസാക്കിയ വർഷം ഏതായിരുന്നു? ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി എട്ട്. ഈ വെർണാക്കുലർ പ്രസ് ആക്ട് പിന്നീട് ആര് റദ്ദ് ചെയ്യുന്നുണ്ട്? റിപ്പൺ പ്രഭു റദ്ദ് ചെയ്യുന്നുണ്ട്. ഏത് വർഷമാണ്? ആയിരത്തി എണ്ണൂറ്റി എൺപത്തി രണ്ടില്. അടുത്ത മറ്റൊരു നിയമമാണ് Indian Arms Act. Indian Arms Act പാസാക്കിയ പാസാക്കിയത് ഏത് വർഷമാണ്? ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി എട്ടിൽ തന്നെയാണ്. ഈ നിയമപ്രകാരം ഇന്ത്യക്കാർക്ക് എന്താണ് തോക്കുകൾ ഉപയോഗിക്കണമെങ്കിൽ എന്താവശ്യമായിരുന്നു? ലൈസൻസ് ആവശ്യമായിരുന്നു. ഇന്ത്യക്കാർക്ക് തോക്കുകൾ നിർമ്മിക്കാനോ വിൽക്കുവാനോ അവകാശം ഉണ്ടായിരുന്നില്ല. ഇനി അങ്ങനെ ചെയ്താൽ അവർക്ക് എന്തുണ്ടായിരുന്നു? അവരെ കുറ്റവാളികളായി കണക്കാക്കി അവരെ ശിക്ഷിക്കുമായിരുന്നു. ഇദ്ദേഹത്തിന്റെ കാലഘട്ടത്തിൽ തന്നെയാണ് രണ്ടാം ആംഗ്ലോ അഫ്ഗാൻ യുദ്ധം നടന്നത്. വർഷം ഏതാണ്? ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ഒൻപത് മുതൽ ആയിരത്തി എണ്ണൂറ്റി എൺപത് വരെ. ഇദ്ദേഹമാണ് ഇന്ത്യക്കാർക്ക് പ്രത്യേക സിവിൽ സർവീസ് എക്സാം കൊണ്ടുവന്നത്. പക്ഷെ പ്രായപരിധി ഇരുപത്തിയൊന്നിൽ നിന്ന് പത്തൊമ്പതാക്കി മാറ്റി. ലാസ്റ്റ് പറഞ്ഞ എന്താണ്? ഇന്ത്യയിൽ ആദ്യമായി money order system, money order സമ്പ്രദായം കൊണ്ടുവന്നത് അല്ലെങ്കിൽ നിലവിൽ വന്നത് ആരുടെ കാലഘട്ടത്തിലാണ്? ലിട്ടൺ പ്രഭുവിന്റെ കാലഘട്ടത്തിലാണ്. വർഷം ആയിരത്തി എണ്ണൂറ്റി എൺപത് ജനുവരി ഒന്ന്. അപ്പോൾ ഇന്ന് നമ്മൾ രണ്ട് വൈസ്രോയിമാരെ കുറിച്ച് പറഞ്ഞു. ആരൊക്കെയായിരുന്നു? നോർത്ത്ബ്രൂക്ക് പ്രഭുവും ലിട്ടൺ പ്രഭുവും. ഇപ്പോൾ രണ്ടും മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. നന്ദി, നമസ്കാരം.